എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുള്ള ഒരു ഈവനിങ് വ്ളോഗാണേ. ഒരു മൂന്ന് മണി തൊട്ട്, മൂന്ന് മണിയല്ല നാല് മണിയൊക്കെ ആവും ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ. നാല് മണി തൊട്ട് രാത്രി കിടക്കുന്നോടം വരെ, അതൊരു പതിനൊന്ന് മണി വരെയൊക്കെ. അന്ന് ഇന്നാണെങ്കിൽ ഞാനും അച്ചും ആമിയും മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ ഡ്യൂട്ടിയിലാണ്. അപ്പം ഞങ്ങൾ മൂന്നുപേരും തന്നെയുള്ള ഒരു ഈവനിങ് ആണേ. വൈകുന്നേരം വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ അവർക്ക് മാഗിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. മാഗി ഉണ്ടാക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ആമിക്കുട്ടി കളിച്ച് ചിരിച്ചോണ്ട് ഇപ്പോൾ ആമിക്കുട്ടി എഡിറ്റ് ചെയ്യുമ്പോഴേ ആമിക്കുട്ടി ഇവിടെ വന്നിരുന്ന് ഓരോന്ന് ഒച്ച കേൾപ്പിക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് ഇതേ മാഗിയൊക്കെ രണ്ടുപേർക്ക് അച്ചുകൂട്ടും ആമിക്കുട്ടിക്കും ഉണ്ടാക്കി കൊടുത്തു. ഇങ്ങനെ എന്നൊന്നും മാഗി ഉണ്ടാക്കി കൊടുക്കില്ല, ഇടയ്ക്കൊക്കെ മാഗിയും മുട്ടയും കൂടെ ആണെങ്കിൽ ഇഷ്ടമാണ്, രണ്ടുപേരും പെട്ടെന്ന് കഴിച്ചോളും. അല്ലെങ്കിൽ നമ്മൾ ഇണ്ട ഇക്ഷ ഇണ്ണ എല്ലാം കൂടെ ഒരുമിച്ച് വരയ്ക്കും. അങ്ങനെ ദേ കോക്കോമലിനൊക്കെ ഉള്ളതുകൊണ്ട് ആമിക്കുട്ടിയും കഴിക്കുക, ഒരു സൈഡിൽ നിന്ന് അച്ചുക്കുട്ടനും കഴിക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ആരെങ്കിലും ഉണ്ടാക്കി വെക്കാൻ, അമ്മമാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കി വെക്കാൻ ആരെങ്കിലും ഉണ്ടല്ലോ എന്ന് ചില ദിവസങ്ങളിൽ അറിയാതെയെങ്കിലും ഓർത്തു പോകും. നല്ല സുഖമല്ലേ നേരം വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഡയറക്റ്റ് ചായ കുടിച്ചാൽ പോരെ. ഇത് നമ്മൾ ഇതുങ്ങളെല്ലാം കഴിപ്പിച്ച് പറപ്പ് പറപ്പിച്ച് ഒരു പരുവാക്കി കഴിയുമ്പോഴാണ് നമ്മൾ ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ വേണ്ടി അതിനേ നമുക്ക് പറ്റുള്ളൂ. കാരണം നമുക്ക് വന്നത് ഇവർക്കൊന്നും കൊടുക്കാതെ നമുക്കങ്ങനെ ചായ കുടിക്കാകുമ്പോൾ അങ്ങനെ പറ്റില്ലല്ലോ. ഒന്നാമത് ഡേ കെയറിലൊക്കെയല്ലേ ആമിക്കുട്ടീനെ വിട്ടേക്കണം. അപ്പോൾ അവിടെ നിന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്ന് വരുന്നതല്ലേ. അങ്ങനെ ഇവരെല്ലാം കൊടു കുടു കുടിപ്പിച്ച് അല്ല ഇവരെല്ലാം ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പണിയിലേക്കും കൂടെ പോവുക. ഇത് മാഗി ആയതുകൊണ്ട് പിന്നെ പെട്ടെന്ന് കഴിക്കുന്നതുകൊണ്ട് പിന്നെ പകുതി സമാധാനമുണ്ട്. അതിനിടയ്ക്ക് കഴിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആമിക്കുട്ടി കോക്കോമല്ലയിലേക്ക് തന്നെ നോക്കിപ്പറക്കിയിരിക്കുന്നത്. പിന്നെ അവളെ കുറച്ച് കൊഞ്ചിച്ച് കഴിച്ച് കഴിഞ്ഞ് കഴിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇച്ചിരി നേരം അവളെ കൊഞ്ചിച്ച് പറക്കിച്ചൊക്കെയാണ് നമ്മളവിടെ നിന്ന് എണീറ്റ് പോണത്. പിന്നെ കുറേ പാത്രം കഴുകാനുണ്ടായിരുന്നു, ഫുഡ് ഉണ്ടാക്കിയതിൻ്റെയും ഇപ്പം മാഗി ഉണ്ടാക്കിയതിൻ്റെയും ചായ ഉണ്ടാക്കിയതിൻ്റെ എല്ലാം. അങ്ങനെ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് ഞാനൊരു ഗ്ലാസ് ചായ കുടിക്കാമല്ലോ എന്ന് ഓർത്തു. അങ്ങനെ പെട്ടെന്ന് പാത്രമൊക്കെ കഴുകി, അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം ഇനി ഉണ്ടാക്കുന്നതിൻ്റെയും കൂടെ ആകുമ്പോൾ ഒത്തിരി പാത്രമാവില്ലേ, പിന്നെ അത് നമ്മൾ തന്നെ കഴുകേണ്ട വരും, ആരും നമ്മളെ സഹായിക്കാനില്ലല്ലോ. അങ്ങനെ ഇത് ഡ്യൂട്ടി ഇല്ല, ഓഫുള്ള ദിവസമാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, എല്ലാം ചെയ്യാൻ കൂടിക്കോളും. അപ്പോൾ എനിക്ക് പകുതി പകുതി പണി ചെയ്താൽ മതി, അന്നേരം എളുപ്പമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര പാടാണ്. അങ്ങനെ പാത്രങ്ങളെല്ലാം ഒരു സൈഡിൽ നിന്ന് ഞാൻ കഴുകി വെച്ചിട്ട് പിന്നെ ഞാനൊരു ഗ്ലാസ് ചായ ഇട്ട് ചായ ഇങ്ങനെ ഊതി കുടിച്ചുകൊണ്ടിരിക്കുക. നല്ല ചൂടുള്ള ചായ മടുത്ത് കഴിയുമ്പം കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ. അങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുക. നമുക്കിഷ്ടംപോലെ ആലോചിക്കാം, പിന്നെ ആലോചനയ്ക്ക് പഞ്ഞമൊന്നുമില്ലല്ലോ. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് അടുത്ത പണിയിലേക്ക് പോകാമല്ലോ എന്ന് ഓർത്തുകൊണ്ടിരിക്കുക. ചായ ഒരു ചൂട് ചായ കുടിക്കുമ്പോൾ നമ്മൾ എന്നാ ക്ഷീണമാണെങ്കിലും നമുക്കൊരു ക്ഷീണം മാറും കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ദേ ആമിക്കുട്ടീനെ പോയി കുളിപ്പിച്ച് കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് അവൾ കുറച്ച് നേരം കൊഞ്ചാനൊക്കെ കയറി വന്നിരിക്കുക. ആ അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആമിക്കുട്ടിയും കുറച്ച് നേരം എൻ്റെ അടുത്തിരുന്നു. പിന്നെ അടുത്ത പണിയിലേക്ക് പോവുക. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ഇവർക്ക് മീൻ വറുത്ത് മീൻ വറുത്താണെങ്കിൽ ചൂട്ടി ചോറുണ്ണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനെന്നാൽ പെട്ടെന്ന് രണ്ട് കഷ്ണം മീനെടുത്ത് വറുത്ത് ഇവർക്ക് അതാണെങ്കിൽ ചോറ് കൊടുക്കാമല്ലോ എന്ന് ഓർത്തിട്ടുണ്ട്. അങ്ങനെ മീനൊക്കെ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പണിയൊക്കെ ഒതുക്കി കഴിഞ്ഞപ്പോൾ ഞാനും ഓടിപ്പോയി കുളിച്ചു. കുളി കഴിഞ്ഞ് വന്ന് ഭയങ്കര ചൂടല്ലേ, അയ്യോ അതുകൊണ്ട് കുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുളിച്ചാന്നൊന്നും തോന്നില്ല, അത്രയും ചൂടാണ് ഇവിടെ. അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ആമിക്കുട്ടിയും വന്നു. പിന്നെ ഇവർക്ക് ചോറെടുത്ത് കൊടുക്കാനായിട്ട് രണ്ടുപേർക്കും കൂടെ ചോറ് ചൂടാക്കാൻ വേണ്ടി ഞാൻ വെച്ചു. അങ്ങനെ ചോറും മീൻ വറുത്തത്, മീൻ കറി വലിയ ഇഷ്ടമല്ല, പക്ഷെ മീൻ വറുത്തതൊക്കെ ആണെങ്കിൽ അച്ചും ആമിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചോളും. അങ്ങനെ ഞാൻ ചോറൊക്കെ ചൂടാക്കാൻ വെച്ച് ഇവർക്ക് ചോറൊക്കെ കൊടുത്ത് രണ്ടുപേരും ചോറൊക്കെ ചോറ് കൊടുക്കുന്ന വീഡിയോ എടുത്തില്ല, കാരണം ഭയങ്കര മല്ല ചോറൊക്കെ കഴിക്കാൻ. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് തുണിയൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. ഞാൻ പിന്നെ വന്ന് തുണിയൊക്കെ മടക്കി വെച്ച് പിന്നെ നമുക്ക് നമുക്കുടേതായ കുറേ പണി പണികളുണ്ടല്ലോ. അങ്ങനെ കുറച്ച് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് തുണിയൊക്കെ മടക്കി വെച്ച് പിന്നെ സന്ധ്യപ്രാർത്ഥനയ്ക്ക് ഇരുന്നു. സന്ധ്യപ്രാർത്ഥന നമ്മുടെ നാട്ടിലൊക്കെ സന്ധ്യമണി അടിക്കുമ്പോൾ ഏഴ് മണി ആകുമ്പോഴത്തേന് സന്ധ്യപ്രാർത്ഥന. പക്ഷേ ഇവിടെ നമ്മുടെ പണിയൊക്കെ ഒതുങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ എട്ടര ഒമ്പത് മണിയൊക്കെ ആവും സന്ധ്യപ്രാർത്ഥന കഴിയുമ്പോൾ. പിന്നെ എൻ്റെ എനിക്ക് എൻ്റേതായ കുറച്ച് നമ്മൾ നേഴ്സുമാരുടെ ലൈഫാകുമ്പോൾ നമ്മുടെ പഠനമൊന്നും ഒരിക്കലും തീരില്ല. എന്തെങ്കിലുമൊക്കെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളും പഠിക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും. അങ്ങനെ ഞാനും എന്തൊക്കെയോ വായിച്ചും കുത്തി കുറച്ചൊക്കെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ കിടക്കാൻ വേണ്ടി ഞാൻ എൻ്റേതായ കുറച്ച് സമയം എൻ്റെ സ്കിൻ കെയറിന് വേണ്ടി ജസ്റ്റ് സിറം ഞാനൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. കാരണം ഒന്നാമതെ എന്നാ പറയണേ, ഈ ചൂട് കാലാവസ്ഥയൊക്കെ അല്ലെങ്കിൽ തന്നെ ഞാൻ സിറം രാവിലെ വൈകുന്നേരം ജസ്റ്റ് ഒന്ന് തൂക്കും. സ്കിൻ കെയർ എന്ന് പറയാനില്ല, പെട്ടെന്ന് ഒരു സിറം തൂത്തിട്ട് കിടക്കുമ്പം ഒരു മോയ്സ്ചറിങ് എല്ലാം നമുക്കൊരു ഫീൽ ചെയ്യില്ലേ. അങ്ങനെ ദേ കുഞ്ഞൊരു സ്കിൻ കെയറൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് അങ്ങനെ കിടക്കാൻ വേണ്ടി തുടങ്ങും. ആമിക്കുട്ടി ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കുഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ആമിക്കുട്ടിയുടെ നെറ്റിയിലും കുരിശ് വരച്ച് അച്ചുകൂട്ടൻ കിടന്നില്ല. അച്ചുകൂട്ടൻ ടി വി കണ്ടുകൊണ്ടിരിക്കും. സ്കൂൾ വെക്കേഷൻ ആയിട്ട് ഇച്ചിരി നേരം കൂടെ കഴിഞ്ഞിട്ട് കിടക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പം ഞാൻ ഉറങ്ങണതിന് മുന്നേ അവനെ വിളിച്ച് കിടത്തും. അങ്ങനെ ദേ ഞങ്ങൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് അച്ചുകൂട്ടൻ അച്ചുകൂട്ടൻ്റെ റൂമിലും